മച്ചാമാരെ, ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന next generation shower panel and multi function kitchen sink വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക്. ഞാൻ ഇന്നുള്ളത് ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സ് ഗ്രാമിന് ഒരു രൂപ വെച്ച് തൂക്കി വിൽക്കുന്ന കിലോ ബസാറിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കിച്ചൺ സിങ്ക് ഗ്രാമിന് അമ്പത് പൈസ വെച്ച് തൂക്കി കൊടുക്കുന്നു. ക്ലോസറ്റ് സെറ്റുകൾ ഒരു പീസ് നാലായിരത്തഞ്ഞൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വാഷ് ബേസിൻ വാഷ് ബേസിൻ എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ വാഷ് ബേസിൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ജോഡി മുരുകൻ്റെ സെൻസർ ടാപ്പ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. ക്യാബിൻ സെറ്റിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ക്യാബിൻ സെറ്റ് വിത്ത് മിറർ മൂന്ന് തൊള്ളായിരം മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും ഒരു കംപ്ലീറ്റ് ബാത്റൂം കോംബോ ഇവിടെ അവൈലബിൾ ആണ്. വൺ പീസ് ക്ലോസറ്റ് സെറ്റിനും ക്യാബിൻ സെറ്റിനും വെറും ഏഴ് തൊള്ളായിരം മാത്രം. കൂടാതെ ഒരു ക്ലോസറ്റ് വാങ്ങുമ്പോൾ ഒരു വാഷ് ബേസിൻ നിങ്ങൾക്ക് തികച്ചും ഫ്രീ, അതും നാല് തൊള്ളായിരത്തി അമ്പതിന്. ജി എമ്മിൻ്റെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്.
ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും യൂറോടെക് ബ്രാൻഡിന്റെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റും വെറും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക്. കൂടാതെ യു എസ് എ ബ്രാൻഡായ സ്ലോന്റെ ഫ്ലഷോമീറ്റർ ആണിത്. ഇതിന്റെ ഫംഗ്ഷൻ വരുന്നത് സെപ്പറേറ്റ് വാട്ടർ സ്റ്റോറേജോ ഫ്ലഷ് ടാങ്കോ ഇല്ലാതെ നമുക്ക് വേസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയാണ്. ഇത് നമ്മുടെ കേരളത്തിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്തത് നമ്മുടെ കിലോ ബസാറാണ്. മാത്രമല്ല ലൈഫ് ടൈം വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. എന്ന ഇന്റർനാഷണൽ കമ്പനിയോട് ഒരു എക്കണോമിക് സ്റ്റോർ ആണ് നമ്മുടെ കിലോ ബസാർ. ഇവിടുന്ന് വാങ്ങിക്കുന്ന പ്രോഡക്ട്സിനെല്ലാം മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworld മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പം ഞാൻ ഇന്ന് വന്നേക്കണത് ഒരു വെറൈറ്റി ഒരു തീമായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പം ഗ്രാമിന് നിസാരം ഒരു രൂപയ്ക്ക് തൂക്കി വിൽക്കുന്ന ഒരു അടിപൊളി Shop. അപ്പോൾ ഈ ഒരു Shop ഉള്ളത് കലൂരാണ്. എറണാ കേരളം മൊത്തം അത്യാവശ്യം നല്ല ബ്രാഞ്ച് കാര്യങ്ങൾ ഇവർക്കുണ്ട്. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുള്ള ആർക്കെങ്കിലും വീടൊരു പണിയാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യുക. നല്ല രീതിയിൽ ഡിസ്കൗണ്ട് കാര്യങ്ങളുണ്ടാകും. അതുപോലെ തന്നെ നല്ല രീതിയിൽ നമുക്ക് എല്ലാ സാധനങ്ങളും, ഹോം സാധനങ്ങൾ, അതുപോലെ തന്നെ കിച്ചൺ ഐറ്റംസ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഐറ്റംസ് എല്ലാനും വളരെ വിലക്കുറവിൽ നമുക്ക് മേടിക്കാൻ പറ്റും. അപ്പോൾ ഒരു രൂപയ്ക്കാണ് ഗ്രാമിന് ഇവിടെ വിൽക്കുന്നത്. അതുപോലെ തന്നെ സിങ്ക് കാര്യങ്ങളൊക്കെ വെറും അമ്പത് പൈസക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം.
ഇപ്പൊ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നത് മാർക്കറ്റിൽ ഇരുപത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മുകളിൽ വില വരുന്ന നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലും മൾട്ടി ഫങ്ഷണൽ കിച്ചൺ സിങ്കും നമുക്ക് ഇവിടുത്തെ കിലോ ബസാറിൽ നിന്ന് വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതുകൂടാതെ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സിനെല്ലാം ഗ്രാമിന് ഒരു രൂപ വെച്ചാണ് തൂക്കി കൊടുക്കുന്നത്.
ഗൈസ്, അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഇവിടെ ഒരു കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് തൂക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു തൂക്കിയ റേറ്റിനാണ് ഇവിടെ ഇരിക്കണ ഈ മൊത്തം ഐറ്റംസും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത സെക്ഷനിലേക്ക് പോവാം.
നാലായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ വൺ പീസ് ക്ലോസറ്റും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ വാഷ് ബേസിൻസും ഇവിടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഈ കാണുന്ന കിച്ചൺ സിങ്കിനെല്ലാം ഗ്രാമിന് വെറും അൻപത് പൈസ വെച്ചാണ് തൂക്കി കൊടുക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഈ കിച്ചൺ സിങ്കൊക്കെ നല്ല ലാഭം കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് കിച്ചൺ സിങ്ക് കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഒരു സെൻസർ ടാപ്പ് ഉണ്ട്, അതെങ്ങനെയായിട്ട് നോക്കാം.
ജോയിഡെ മോർഗന്റെ സെൻസർ ടാപ്പ് വെറും രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് അവൈലബിൾ ആണ്.
ഗൈസ്, അപ്പോൾ ഈ ഒരു സെൻസർ ടാപ്പ് അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ സെൻസറിങ് നല്ല രസമുണ്ട്, ഫാസ്റ്റാണ്.
ക്യാബിൻ സെറ്റ് വിത്ത് മിറേഴ്സിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. അതും സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും മൂവായിരത്തി തൊള്ളായിരം രൂപ മുതൽ. ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കും ഒരു ബാത്റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഫിറ്റിംഗ്സും ഇരുപത്തെട്ട് ഐറ്റംസോട് കൂടി ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ വൺ പീസ് ക്ലോസറ്റും ഒരു ക്യാബിൻ സെറ്റും ഏഴ് തൊള്ളായിരം രൂപ മുതൽ നിങ്ങൾക്ക് മേടിക്കാം. അത് മാത്രമല്ല, ഒരു ക്ലോസറ്റ് മേടിക്കുമ്പോഴത്തേക്കും ഒരു വാഷ് ബേസിൻ തികച്ചും സൗജന്യം, അതും വെറും നാലായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപയ്ക്ക്. ജർമ്മൻ ബ്രാൻഡായ വേഗയുടെ കൺസീൽഡ് ഫ്ലഷ് ടാങ്കും യൂറോടെക് ബ്രാൻഡിന്റെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റും എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം. യു എസ് എ ബ്രാൻഡായ സ്ലോന്റെ ഫ്ലഷോമീറ്റർ ആണിത്. ഇതിന്റെ ഫംഗ്ഷൻ വരുന്നത് സെപ്പറേറ്റ് വാട്ടർ സ്റ്റോറേജോ ഫ്ലഷ് ടാങ്കോ ഇല്ലാതെ നമുക്ക് വേസ്റ്റ് റിമൂവ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയാണ്. അത് നമ്മുടെ കേരളത്തിൽ ആദ്യമായി ഇൻട്രൊഡ്യൂസ് ചെയ്ത നമ്മുടെ കിലോ ബസാറാണ്. മാത്രമല്ല ലൈഫ് ടൈം വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രീമിയം ബ്രാൻഡായ ജി എമ്മിന്റെ ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ എക്കണോമിക് സ്റ്റോർ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ പ്രോഡക്ട്സിനും മൂന്ന് വർഷം മുതൽ പത്ത് വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ കലൂരി ദേശാഭിമാനി റൂട്ടിലുള്ള കറുകപ്പള്ളി മസ്ജിദിൻ്റെ തൊട്ടടുത്താണ് ഈ കിലോ ബസാർ ഉള്ളത്. അപ്പോൾ ഇവർക്ക് ഇതല്ലാതെ ഒരുപാട് ബ്രാഞ്ചുകൾ കേരളത്തിൽ എല്ലായിടത്തും അവൈലബിൾ ആണ് കേട്ടോ. ഗൈസ്, അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന എല്ലാ സാധനങ്ങൾക്കും മൂന്ന് വർഷം തുടങ്ങി പത്ത് വർഷം വരെ ഗ്യാരണ്ടിയും വാറണ്ടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഈ ഒരു സ്റ്റോക്കിൽ, അതായത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ള സെൻസർ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതാത് ലൊക്കേഷനിലെ സാധനങ്ങൾ വേണമെങ്കിൽ ഇവർ എത്തിച്ചും കൊടുക്കോട്ടാ. അപ്പം മച്ചാന്മാരെ, ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഇതെല്ലാം പക്കാ രീതിയിൽ തന്നെ ഒന്നും കൂടി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത് കണ്ട ലേറ്റസ്റ്റായിട്ട് വന്നേക്കണ പൈപ്പ് കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ ഈ ഒരു ക്ലോസറ്റുകളൊക്കെ കണ്ട, അതും നല്ല രീതിയിൽ വിലക്കുറവുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വരുമ്പോൾ തന്നെ കസ്റ്റമർ ഒരുപാട് തൂക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. തൂക്കി ഇഷ്ടമുള്ള പോലെ ഈ ഐറ്റങ്ങൾ മൊത്തം നമുക്ക് ഈ ഒരു ത്രാസിൽ വെച്ച് ഒരു ഗ്രാമിന് ആണ് ഒരു രൂപക്ക് ഇങ്ങനെ തൂക്കിയാണ് ഈ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഐറ്റംസ്, ഫിറ്റിങ്സ്, വീട്ടിലേക്ക് ആവശ്യമായ ഗൃഹോപകരണങ്ങളെല്ലാ സാധനങ്ങളും ഈ ഒരു കിലോ ബസാറിലുണ്ട്. പിന്നെ ഇതൊക്കെ നോർമലി ഉള്ള ഒരു ക്ലോസറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതും നല്ല രീതിയിൽ തന്നെ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പല രീതിയിലുള്ള ക്ലോസറ്റുകളുണ്ട്, ചെറുതും വലുതും. അതുപോലെ തന്നെ സിങ്ക്, സിങ്കിനൊക്കെ നല്ല രീതിയിൽ തന്നെ വില കുറവാണ് കേട്ടോ. പിന്നെ ലേറ്റസ്റ്റായിട്ട് വരുന്നത് അമ്പത് പൈസക്കാണ് ഗ്രാമിന് ഈ ഒരു കിച്ചൺ സിങ്ക്. കിച്ചൺ സിങ്ക് ഒരുപാട് മോഡൽ കളക്ഷൻസൊക്കെ അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ് ഈ ഒരു കിച്ചൺ സിങ്കിനും. പിന്നെ സ്പെഷ്യലി ഇവിടെ കുറേ മിറേഴ്സ്, അതുപോലെ തന്നെ സെൻസർ ടാപ്പ് എടുത്ത് പറയേണ്ടതാണ്. ഈ ഒരു സെൻസർ ടാപ്പ്, സെൻസർ ടാപ്പൊക്കെ പക്ക ക്വാളിറ്റിയുള്ള ഒരു സെൻസർ ടാപ്പൊക്കെ തന്നെയാണ്. ഞാൻ കൈ വെക്കുമ്പോൾ തന്നെ അപ്പം തന്നെ നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് തന്നെ വെള്ളം വീഴുന്നുണ്ട്. അതുപോലെ തന്നെ കൈ എടുക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് തന്നെ അത് ഓഫാവുന്നുണ്ട്. പക്ക നല്ല ക്വാളിറ്റിയിലുള്ള ഒരു സെൻസറൊക്കെ തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ഈ മിറർ പാനൽ അതും വളരെ ക്വാളിറ്റിയിലുള്ള നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ സാധാരണ ഒരുപാട് ഡിസൈൻ ഇവിടെ ഉണ്ട്. അതൊക്കെ അഫോർഡബിളായിട്ടുള്ള പ്രൈസിലാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇതൊക്കെ ഈ ഒരു ബാത്റൂമിലേക്ക് വെക്കേണ്ട വെറൈറ്റി, അതായത് ചെറിയ ബാത്റൂം തുടങ്ങി എത്രയോ വലിയ ഹെവി ബാത്റൂമിലേക്ക് ഉള്ള സാധനങ്ങൾ വരെ ഈ ഒരു Shop, അതായത് കിലോ ബസാറിൽ അവൈലബിൾ ആണ്. ഇതൊക്കെ കോംബോ ആയിട്ടാണ് കേട്ടോ, കോംബോ രീതിയിലാണ് ഈ ഒരു സാധനങ്ങളൊക്കെ കൊടുക്കുന്നതും. ഇതും നല്ലൊരു ഡീലിംഗ് ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ഇവർക്ക് നിങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീട്ടിലെത്തിക്കും. പിന്നെ കേരളത്തിൽ ഞാൻ പറഞ്ഞായിരുന്നു, കേരളത്തിൽ ഒരുപാട് ഏകദേശം ഇപ്പോൾ കേരളത്തിൽ എല്ലാ ജില്ലയിലും ഇവർക്കിടെ ഈ ഒരു ഔട്ട്ലെറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വീട് പണിയുന്നവർക്ക്, വീട് പണിത് വെക്കുന്നവർക്കും ഇനിയിപ്പോൾ യൂസ് ചെയ്യാനുള്ളവർക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയ സാധനമാണ്. ഈ ഒരു ഈ ഒരു ഐറ്റം പുറത്തെ യു എസ് എല്ലെ സാധനമാണ്. ഇതിപ്പോൾ ഇവർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഇറക്കി ഇത് ചെയ്യണത്. ഇപ്പോൾ യു എസ് എല്ലുള്ള ഒരുപാട്, അതായത് പുറം രാജ്യത്ത് കാണുന്ന ഒരുപാട് ഫിറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും നല്ല രീതിയിൽ ഓഫർ കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പൈപ്പിൻ്റെ സെറ്റിങ്ങുകൾ, അതായത് സിങ്ക്, വാഷ് ബേസിൻ, അതുപോലെ തന്നെ പൈപ്പ് സെറ്റ്, പിന്നെ ഷവർ, എല്ലാവരും ഇതൊക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കലൂരുള്ള ഈ ഒരു കിലോ ബസാറ് അത്യാവശ്യം നല്ല വലിയ ഒരു ഷോറൂമാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു കിലോ ബസാറിലെ വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞ്, അപ്പോൾ ഇത് എന്താ പറയുക, ഒരു രൂപയ്ക്ക് ഒരു ഗ്രാം, അതായത് ഒരു ഗ്രാം തൂക്കിയാണ് ഇവിടെ കൊടുക്കുന്നത്. അത് ഒരു രൂപയ്ക്ക്. അത് വളരെ പക്ക ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഈ പുറകെ കിടക്കുന്ന എല്ലാ ഐറ്റംസും ബാത്റൂം, കിച്ചൺസ്, അതുപോലെ തന്നെ വീട്ടിലേക്ക് ഉപകരണം ഉപകാരമായിട്ടുള്ള ഒരു വീട് പണിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഡിസ്കൗണ്ടിലും വില കുറവിലും കിട്ടുന്ന എല്ലാ ഐറ്റംസും സാധനങ്ങളും ഈ ഒരു കിലോ ബസാറിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ മച്ചാമാരെ, ഞാൻ പറയാം, ഒരു രൂപയ്ക്കുള്ള ഈ ഐറ്റങ്ങൾ, അതുപോലെ തന്നെ കിച്ചൺ സിങ്ക് കാര്യങ്ങൾ എല്ലാനും അമ്പത് പൈസക്കാണ് ഗ്രാമിന് തൂക്കി കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു രൂപയ്ക്കായിട്ടുള്ള ഐറ്റങ്ങൾ അത് വളരെ പക്ക ക്വാളിറ്റിയിലെ ഐറ്റം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു രീതിയിൽ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വിലക്കുറവിന് എടുക്കാൻ പറ്റിയ എല്ലാ ഐറ്റങ്ങളും ഈ ഒരു ഷോപ്പിൽ. അപ്പോൾ എറണാകുളത്തുള്ള ഈ ഒരു Shop മസ്റ്റായിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യുക. പക്ക ക്വാളിറ്റിയിലെ ഐറ്റംസ് എല്ലാം തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പരമാവധി ഇതെല്ലാവരിലേക്ക് എത്തിക്കുക. അപ്പോൾ മച്ചാന്മാരെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.